ആലപ്പുഴ ചേർത്തലയിൽ അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റ് തട്ടിയെടുത്ത് കോൺഗ്രസ് കൗൺസിലർ. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലെ രണ്ട് ഗുണഭോക്താക്കളുടെ ഭക്ഷ്യക്കിറ്റാണ് കോൺഗ്രസ് കൗൺസിലർ MA Saju തട്ടിയെടുത്തത്. കൗൺസിലർക്കെതിരെ ചേർത്തല നഗരസഭ പോലീസിൽ പരാതി നൽകി. വിവരങ്ങളുമായി ഷാജഹാൻ ആലപ്പുഴയിൽ ചേരുകയാണ്. ഷാജി, ഈ പാവപ്പെട്ട മനുഷ്യരുടെ അന്നത്തിൽ കൈയിട്ട് വാരുക എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ നമ്മളത് കണ്ടറിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ കോൺഗ്രസ് കൗൺസിലർ ചെയ്തത്? എന്താണ് പരാതി?
മനു, വളരെ നമുക്കിത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. കാര്യം അത്രത്തോളം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു പാവപ്പെട്ട വ്യക്തി. ഞാനിപ്പോൾ നിൽക്കുന്നത് ചേർത്തല നഗരസഭയുടെ 25-ാം വാർഡിലാണ്. ആനന്ദൻ ചേട്ടൻ എന്ന് പറയുന്ന കക്ഷി നമ്മോടൊപ്പം തൊട്ട് സമീപത്ത് തന്നെയുണ്ട്. ഈ വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇതിൻ്റെ കഥ ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ നമുക്ക് അതിദാരിദ്ര്യരില്ലാത്തവരെ തിരക്കി സർക്കാർ ഉദ്യോഗസ്ഥരിങ്ങനെ നടക്കുന്നതിനിടയിലാണ് ഓരോ ഗ്രാമസഭകൾ കൂടി ആ പ്രദേശത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടോ എന്നുള്ളത് അറിയുന്നത്. അങ്ങനെ അന്വേഷിച്ച് വന്നു, ഇദ്ദേഹത്തിന് പെൻഷൻ ഉണ്ടോ? ഇല്ല, പെൻഷനില്ല. ഇദ്ദേഹത്തിന് 60 വയസ്സ് കഴിഞ്ഞിട്ട് 7 മാസമായി. അത് പലതവണ കൗൺസിലോട് ആവശ്യപ്പെട്ടിട്ടും കൗൺസിൽ ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ കിറ്റിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ കിറ്റ് കിട്ടുന്നില്ല എന്നും ഇദ്ദേഹം പറയുന്നു. ഇദ്ദേഹത്തിനോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. ചേട്ടാ, ഈ കിറ്റിൻ്റെ പ്രശ്നം വന്നപ്പോഴാണല്ലോ ഇതിപ്പം ഇങ്ങനെ ഒരു വാർത്തയായിട്ട് വരുന്നത്. ചേട്ടൻ ഈ കിറ്റ് കിട്ടുന്നില്ല എന്നുള്ള വിവരം ചേട്ടൻ എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ അറിഞ്ഞത് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ആലപ്പുഴയിൽ നിന്ന് ഇതിൻ്റെ അന്വേഷണത്തിന് വേണ്ടി രണ്ട് കുട്ടികൾ ഇവിടെ വന്നു. അപ്പോൾ അവരിവിടെ വന്ന് അതിദരിദ്ര ലിസ്റ്റിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കാൻ ചില ആൾക്കാർ വരുമായിരുന്നു.
ഞാൻ ആ ദാരിദ്ര്യത്തിലാണോ അല്ല
അപ്പോൾ അങ്ങനെ ഒരു രണ്ട് കുട്ടികൾ ഇവിടെ വന്നപ്പോഴാണ് അവരിങ്ങനെ എന്തൊക്കെ ചേട്ടന് അച്ഛനെന്നല്ല അച്ഛന് കിട്ടണുണ്ട്, അച്ഛന് അതിദരിദ്രരെ ഈ ലിസ്റ്റിൽ പെടുത്തിയതിന് ശേഷം എന്തൊക്കെ കിട്ടണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്കൊരു ലോട്ടറി തട്ടും ബിസിനസ് ചെയ്യാനുള്ളത് തന്നു, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് ചെയ്യാതെ ഇരിക്കുകയാണ്.
നഗരസഭ
അപ്പോൾ വേറെ എന്താ വഴി ഇപ്പം? ഞാൻ പറഞ്ഞു വഴി ഇപ്പോൾ ഒന്നുമില്ല, ആഹാരത്തിന് പോലും നിവൃത്തി ഇല്ലാത്തൊരു രീതിയാണ്.
സമയമില്ല
രാവിലെ എവിടെയെങ്കിലും ഇവിടെ നിന്നെങ്കിലും ഇറങ്ങും, ആരെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം തന്നാൽ അത് കഴിക്കും, തിരിച്ചിവിടെ വന്ന് കിടക്കും. ഇതാണ് എൻ്റെ സിറ്റുവേഷൻ ഇപ്പം. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ച് അവർ വന്നപ്പോൾ അവർ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ കൗൺസിലറെ ഒന്ന് വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ തന്നെ അവനെ വിളിച്ച് കൊടുത്തു.
വിളിച്ചു കൊടുത്തു.
കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ എടുത്തു, ഇവരോട് അവർ തമ്മിൽ സംസാരിച്ചു. എന്താ ഈ അച്ഛൻ്റെ കിറ്റ് കിട്ടാത്ത, കിറ്റ് ആർക്ക് കൊടുക്കണോ, എന്താണ് കിട്ടാത്തതെന്ന് ചോദിച്ചപ്പോൾ അതിന് അവർ തമ്മിൽ എന്ത് മറുപടി പറഞ്ഞു എന്ന് എനിക്കറിയില്ല.
ചേട്ടനിത് നഗരസഭയിൽ ചെന്നപ്പോഴാണ് ചേട്ടൻ്റെ പേരിൽ ഇത് ഒപ്പിട്ട് വാങ്ങിക്കുന്നത് ആദ്യം.
അവിടെ മേടിക്കും. അപ്പോൾ അത് നഗരസഭയിൽ അവസാനം ഈ പെൻഷൻ്റെ പേപ്പറിന് ഞാൻ പോയി അക്ഷയ പോയി എല്ലാം പേപ്പർ ശരിയാക്കി മുനിസിപ്പാലിറ്റി കൊടുക്കാനും പറഞ്ഞ് തന്നപ്പോൾ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന വഴിയാണ് എന്നോട് ഇങ്ങനെ കിട്ടേണ്ട കാര്യങ്ങളൊക്കെ കിട്ടണ്ടോന്നൊക്കെ ചോദിച്ചപ്പം എനിക്കങ്ങനെ കിറ്റെന്ന് പറയുന്ന സംഭവം എനിക്കറിയില്ല, അത് കിട്ടണില്ല എന്ന് പറഞ്ഞു.
എത്ര കാലമായിട്ടത് കിട്ടാതിരിക്കും?
അത് ഡിസംബർ ഇത് തുടങ്ങിയിട്ട് എനിക്കറിയില്ല സംഭവം എത്ര കാലം ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട് എന്നാണെന്നും അത് എന്നൊക്കെ എനിക്ക് കിട്ടാത്തതെന്നൊന്നും എനിക്കറിയില്ല.
ഒരു വർഷത്തിലധികം, ഏതാണ്ട് ഒരു വർഷത്തോളം ആയെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു വർഷം കഴിഞ്ഞെന്നാണ് 23 കിറ്റെന്നാണ് ഇന്നലെ മുനിസിപ്പാലിറ്റിയിൽ എന്നോട് പറഞ്ഞത്. 2023 ഡിസംബർ മുതലോ മറ്റേ കൊടുക്കണുണ്ട്.
ഈ കിറ്റ് ആര് കൊണ്ടുപോയെന്നാണ് അവിടെ മുനിസിപ്പാലിറ്റി പറയുന്നത്?
അതവിടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് കൗൺസിലിൽ പോകണുണ്ടെന്ന് അവർ കൗൺസിൽ ഒപ്പിട്ട് മേടിച്ച് അവരെന്നെ കാണിച്ചത് കൗൺസിൽ ഒപ്പിട്ട്.
കൗൺസിൽ ഒപ്പിട്ട് വാങ്ങിക്കുകയാണ് ചേട്ടൻ്റെ പേരിലുള്ള കിറ്റ്.
അപ്പോൾ ഈ ഒക്ടോബറിൽ മാത്രം മേടിച്ചിട്ടില്ല. അത് മിനിങ്ങാന്ന് മുൻ എനിക്ക് തന്നു, ആ കൂപ്പൺ തന്നു. ഞാനതും കൊണ്ട് സപ്ലൈകോയിൽ പോയി. ഇപ്പോൾ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ അന്നേരമാണ് അറിയണത്.
ഇതാണ് സംഭവം മനു. കാര്യം ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള കിറ്റ് ഈ വാർഡിലെ 25-ാം വാർഡിലെ കോൺഗ്രസിൻ്റെ മെമ്പർ അദ്ദേഹമാണ് ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ കിറ്റ് തട്ടിയെടുത്തുകൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിന് അതിദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്ന ഇദ്ദേഹത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിന് സർക്കാർ ഉദ്യോഗസ്ഥർ വന്നപ്പോഴാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പുറത്തറിയുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം നഗരസഭ ഇടപെടുകയും അതിനുശേഷം അദ്ദേഹത്തിന് ഇപ്പോൾ വീടും സ്ഥലവുമൊക്കെ വെച്ചു കൊടുക്കുന്നതുമായിട്ടുള്ള നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിനിടയിലാണ് ഈ വലിയ ഒരു വഞ്ചന, അങ്ങനെ തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. കാര്യം ഒരു തൊട്ട് സമീപത്ത് തന്നെയാണ് ഈ കോൺഗ്രസിൻ്റെ നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മെമ്പർ.
വഞ്ചനയോ ചതിയോ അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം പാവപ്പെട്ട മനുഷ്യരാണ്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്തവരാണ്, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നവരാണ് അതിദാരിദ്ര്യ പട്ടികയിൽപ്പെടുന്നത്. അവർക്ക് കിട്ടേണ്ട അന്നം അടിച്ചു മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അതിനെ എന്ത് പേരിട്ട് വിളിക്കണം ഷാജി? നമ്മൾ ഈ നഗരസഭ പരാതിയോ മറ്റോ മൂവ് ചെയ്തിട്ടുണ്ടോ? നിയമപരമായിട്ട് അവർ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ ഈ കൗൺസിലർക്കെതിരെ?
തീർച്ചയായിട്ടും നഗരസഭ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും, കാര്യം നഗരസഭ സ്വാഭാവികമായിട്ടും കിറ്റ് കൊടുത്തു. നാളെ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അത് നഗരസഭയ്ക്കെതിരായിട്ട് വരും. അതുകൊണ്ട് തന്നെ നഗരസഭ ഇദ്ദേഹത്തിൻ്റെ നിന്ന് പരാതി വാങ്ങിച്ചു, പരാതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോലീസ് നടപടികളാണ് ഉള്ളത്. ഇനിയിപ്പോൾ പോലീസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാര്യം എന്തായാലും വഞ്ചനാ കുറ്റമാണ്. കാര്യം ഒരു സാധാരണക്കാരനായ മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉള്ള കിറ്റ് വാങ്ങിച്ച് അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ഇപ്പോഴും പുറത്തു പറയുന്നില്ല. എന്തായാലും കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതാണ്. കാര്യം ഈ മെമ്പർ ചെയ്ത വളരെ വലിയൊരു കുറ്റമാണ്. കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെ തന്നെ ഇന്ന് രാവിലെയും പറയുന്ന കേട്ടു, അതിദാരിദ്ര്യർ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ കിട്ടത്തില്ല എന്ന്. പക്ഷേ ഈ ആനുകൂല്യങ്ങൾ വേണം എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കിറ്റുകൾ അടിച്ചു മാറ്റാനായിട്ടുള്ളൊരു അവസരം കോൺഗ്രസിൻ്റെ പ്രാദേശികമായിട്ടാണെങ്കിൽ പോലുമുള്ള നേതാക്കൾക്ക് ലഭിക്കുകയുള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിച്ചത്. മനു.